അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ മുഹറം മാസം അനുകൂലമായ സാക്ഷിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ ധാരാളം ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല വിഷമങ്ങളും പ്രയാസങ്ങളും ആഗ്രഹങ്ങളുമെല്ലാം പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, അവരുടെയും ഞങ്ങളുടെയും എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ പെട്ടെന്ന് ഹാസിലാക്കി തരണേ റബ്ബേ. നമ്മുടെ ജീവിതത്തിലെ ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുമുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അള്ളാഹു തീർത്തു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മുഹറം മാസം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് പരിശുദ്ധമായ മുഹറം ഒൻപതും പത്തും ദിവസങ്ങളാണ്. പ്രധാനമായിട്ടും മുഹറം പത്തിൻ്റെ ദിവസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ രണ്ട് ദിവസങ്ങൾക്കും വലിയ മഹത്വങ്ങൾ ഉള്ള ദിവസങ്ങളാണ്. ആദം നബി അലൈഹിസ്സലാത്തു വസലാം സ്വർഗത്തിൽ നിന്നും ഒരു തെറ്റ് ചെയ്തതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു തആല ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഭൂമിയിലേക്ക് ഇറക്കി. എന്നിട്ട് വർഷങ്ങളോളം ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിനോട് തൗബ ചെയ്തു. അത് എൻ്റെ അടുത്ത് വന്ന തെറ്റാണ് അള്ളാഹുവെ, നീ അത് പുറത്തു തരണം എന്ന്. അങ്ങനെ വർഷങ്ങളോളം തൗബ ചെയ്തിട്ട് അത് അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുത്ത ഒരു ദിവസമാണ് ഈ പരിശുദ്ധമായ മുഹറം പത്തിൻ്റെ ദിവസം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് ഇതിൽ നിന്നും തന്നെ മനസ്സിലാക്കാം, നമ്മൾ അള്ളാഹുവിനോട് തൗബ ചെയ്താൽ അള്ളാഹു സ്വീകരിക്കുന്ന ഒരു ദിവസമാണ് മുഹറം പത്തിൻ്റെ ദിവസം. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ഒരു ദിവസമാണ് പരിശുദ്ധമായ മുഹറം പത്തിൻ്റെ ദിവസം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും ഈ പരിശുദ്ധമായ മുഹറം ഒൻപതും പത്തും നിങ്ങൾ പാഴാക്കി കളയരുത്. ആ ദിവസങ്ങളിൽ നിങ്ങൾ ദുനിയാവിലെയും ആഖിറത്തിലെയും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്ത് പറയുക.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാം ഓരോരുത്തരും ഇന്ന് ജീവിതത്തിൽ ഒന്നല്ലെങ്കിൽ മറ്റൊന്നായിട്ട് പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിക്കുന്ന ആളുകളാണ്. അതായത് ധാരാളം ആളുകളുണ്ട് ജീവിതം തന്നെ മടുത്തു പോകുന്ന രീതിയിലുള്ള വേദനകളും മറ്റും സഹിച്ചുകൊണ്ട് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ. അതുപോലെ തന്നെ ഭീമമായ തുക കടക്കെണിയിൽ കുടുങ്ങി ദാരിദ്ര്യത്തോടുകൂടി ജീവിതം വലിയ ബുദ്ധിമുട്ടോടുകൂടിയും പ്രയാസത്തോടുകൂടിയും ജീവിതം മുന്നോട്ട് തള്ളി നീക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങൾ കൊണ്ടും ജീവിതത്തിൽ ഒരു ദിവസം പോലും ഒരു സമയം പോലും ഒരു സന്തോഷവും സമാധാനവും കിട്ടാതെ നീറുന്ന മനസ്സുമായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. മാത്രമല്ല, എല്ലാ മനുഷ്യർക്കും വ്യത്യസ്തമായ പല പല ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെയുള്ളവരാണ്. ഒരുപാട് മുറാദുകൾ ഉള്ളവരാണ്. അവർക്കൊക്കെയും അവരുടെ ആ ആവശ്യങ്ങൾ, അവരുടെ ആ ഉദ്ദേശം, ആഗ്രഹം അവർക്കൊന്ന് നിറവേറിക്കിട്ടിയാൽ അതിൻ്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രക്കും വലിയ സന്തോഷമായിരിക്കും അത്. അത് രോഗങ്ങൾ മാറിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും, കടങ്ങൾ വീടിക്കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും, നല്ല ഒരു ജോലി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും, നല്ല റോഡും നല്ല സൗകര്യവുമൊക്കെയുള്ള നല്ല ഒരു സ്ഥലത്ത് നല്ല സൗകര്യമുള്ള ഒരു വീട് സ്വന്തമായിട്ട് ഉണ്ടായി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാകും. കല്യാണം ശരിയാകാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നല്ല ഒരു ഇണയെ കിട്ടണം എന്ന്, അവർക്കിഷ്ടപ്പെട്ട ഒരു ഇണയെ കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. വർഷങ്ങളായിട്ടും മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന സഹോദര സഹോദരിമാർക്ക് അവരെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരിക്കും നല്ല സ്വാലിഹായ സന്താനങ്ങളെ ലഭിക്കുക എന്നുള്ളത്. മാത്രമല്ല, ചെറുപ്പക്കാരായ സഹോദരി സഹോദരന്മാരുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരിക്കും സ്വന്തമായിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടതായിട്ടുള്ള നല്ലൊരു വാഹനം സ്വന്തമാക്കുക എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാനും നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് നിറവേറ്റിയെടുക്കുവാനും അള്ളാഹുവിനോട് ദുആ ചെയ്ത് ചോദിക്കാൻ പറ്റിയ നല്ല ഒരു ദിവസമാണ്, നല്ല ഒരു രാവാണ് പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഈ മുഹറം ഒൻപതും പത്തും ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യേണ്ട അമലാണ് നോമ്പ് എടുക്കുക എന്നുള്ളത്. ഈ രണ്ട് ദിവസങ്ങളിലും നിങ്ങൾ മറക്കാതെ നോമ്പെടുക്കണം. ഈ നോമ്പ് ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലം മുതലേ ഉള്ള ഒരു നോമ്പാണ് ഇത്. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആരെങ്കിലും ഒരാൾ മുഹറം പത്തിൻ്റെ നോമ്പ് പിടിച്ചാൽ ഒരു വർഷത്തെ പാപം അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് പുറത്തു കൊടുക്കുമെന്ന്.
മാത്രമല്ല, ഈ നോമ്പ് നോറ്റ ആളുകൾക്ക് ഒരു വർഷം തുടർച്ചയായി നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കും. അതുപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, അറുപത് വർഷം തുടർച്ചയായിട്ട് രാവും പകലും ഒന്നില്ലാതെ ഇബാദത്തെടുത്തതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന്. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ കാണാം, നമ്മൾ എത്ര കാലമാണോ ജീവിക്കുന്നത് അത്ര കാലം നമ്മൾ നോമ്പെടുത്തതിൻ്റെ പ്രതിഫലം ലഭിക്കുമെന്ന്. അപ്പോൾ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ പരിശുദ്ധമായ മുഹറം മാസം ഒമ്പതും പത്തും നമ്മൾ നോമ്പ് നോറ്റാൽ നമുക്ക് വലിയ വലിയ പ്രതിഫലമാണ് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. അതുകൊണ്ട് ഈ മുഹറം ഒമ്പതും പത്തിലെ നോമ്പുകൾ മറക്കാതെ എല്ലാവരും നോക്കുക. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. ഇനി നിങ്ങൾ ജീവിതത്തിൽ ദാരിദ്ര്യമില്ലാതെ സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ രണ്ട് ദിവസങ്ങളിലും മുഹറം ഒമ്പതും പത്തും ദിവസങ്ങളിൽ നിങ്ങൾ സ്വതക്ക കൊടുക്കുക. നിങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ നിങ്ങൾ സ്വതക്ക കൊടുത്താൽ മതി. അതുകൊണ്ട് നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, ഈ ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളം പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക, തസ്ബീഹ് ചൊല്ലുക, ദിക്റുകൾ ചൊല്ലുക, സ്വലാത്ത് ചൊല്ലുക, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. കാരണം ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചാൽ പാപമോചനം ലഭിക്കുന്ന ദിവസങ്ങളാണ് ഈ പരിശുദ്ധമായ ഈ ദിവസങ്ങൾ. അതുകൊണ്ട് എല്ലാവരും അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ധാരാളമായിട്ടും ചൊല്ലുക. മാത്രമല്ല, നിങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുന്നത് അധികരിപ്പിക്കുക. നിങ്ങളുടെ കുടുംബത്തിൽ വിശാലത ചെയ്യുക. നിങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാവരോടും വലിയ സ്നേഹം കൊടുത്ത് അവരെ നല്ല സന്തോഷിപ്പിക്കുക. അവർക്ക് ഇഷ്ടപ്പെട്ട വസ്തുക്കൾ നിങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഭക്ഷണങ്ങൾ വാങ്ങിക്കൊടുക്കുക. അങ്ങനെ കുടുംബത്തിൽ വിശാലത ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ഈ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഒൻപത് പത്ത് ദിവസങ്ങളിൽ ചെയ്താൽ നിങ്ങളുടെ ജീവിതകാലം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ മക്കളിലും ബറക്കത്ത് ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഈ പരിശുദ്ധമായ മുഹറം ഒൻപത് പത്ത് ദിവസങ്ങളിൽ നിങ്ങൾ മറക്കാതെ ചെയ്യുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് അശുദ്ധിയുള്ള സ്ത്രീകൾക്കും എല്ലാവർക്കും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട്, ഞാൻ ഈ പറഞ്ഞു തരുന്ന എണ്ണം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആലയോട് നിങ്ങളുടെ എന്ത് ആഗ്രഹങ്ങൾ ചോദിച്ചാലും, എന്ത് നല്ല ഹലാലായ ആഗ്രഹങ്ങൾ ചോദിച്ചാലും അത് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. അങ്ങനെയുള്ള വലിയ മഹത്വമുള്ള ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. യാ ഹയ്യു യാ ഖയ്യൂം ബി റഹ്മതിക അസ്തഈസ്. ഈ ദിക്ർ നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലുക. ശേഷം നിങ്ങൾ ചൊല്ലേണ്ട ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗല വനിഅമൻ നസീർ. ഈ ദിക്റും നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലുക. എന്നതിന് ശേഷം നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്കുക. അതായത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നിങ്ങൾ ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ചൊല്ലണം. ധാരാളം ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ചുരുങ്ങിയത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ചൊല്ലുക. എന്നിട്ട് നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളാണോ ആഗ്രഹങ്ങളാണോ നിങ്ങൾക്ക് നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആലയോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് ചോദിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും അത് നടക്കില്ല എന്ന് ലോകം മുഴുവനും പറഞ്ഞ കാര്യങ്ങൾ പോലും അത് നിങ്ങൾ പോലും അത് ഒരിക്കലും നടക്കില്ല എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിലും നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് നിറവേറ്റിത്തരും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് അത് സാധിച്ചു തരും. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ ഓതാൻ പറ്റാത്ത സ്ത്രീകൾക്കും നിസ്കരിക്കാൻ പറ്റാത്ത സ്ത്രീകൾക്കുമൊക്കെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞു തന്ന ഈ ദിക്ർ ഞാൻ പറഞ്ഞു തന്ന രീതിയിൽ ചൊല്ലുക. എന്നിട്ട് നല്ല നിയ്യത്തോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി രണ്ട് കൈയും മുകളിലോട്ടുയർത്തി കരഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണോ ആവശ്യമാണോ നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അത് നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും ഈ പരിശുദ്ധമായ മുഹറം ഒൻപത് പത്ത് ദിവസങ്ങളിലെ എല്ലാ ഖൈറാത്തുകളും കരസ്ഥമാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാവർക്കും അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും വലിയ വിജയം നൽകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ സ്വർഗത്തിൽ നമുക്കെല്ലാവർക്കും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു സുബ്ഹാനഹു തആല ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.